ചികിത്സ വിഫലം. പ്രിയ നടൻ അന്തരിച്ചു. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന പഞ്ചാബി നടൻ രാജ്വീർ ജവന്ദയാണ് അന്തരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ഹിമാചൽ പ്രദേശിലെ ബഡ്ഡിക്ക് സമീപമുണ്ടായ അപകടത്തെ തുടർന്നാണ് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പതിനൊന്ന് ദിവസം വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ ഫലം കണ്ടില്ല. സുബേദാർ ജോഗീന്ദർ സിംഗ്, ജിന്ദ് ജാൻ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് രാജ്വീർ ജവന്ദ. ഗായകൻ എന്ന നിലയിലും ശ്രദ്ധേയനാണ്. നടന് മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രിയപ്പെട്ടവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.